പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. നാളിതുവരെയും അമ്മ ഞങ്ങൾക്ക് ഈശോയിൽ നിന്ന് വാങ്ങിത്തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിതാ ഞങ്ങളെ പൂർണ്ണമായി അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, ഞങ്ങളെയെല്ലാം ഈശോയുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞങ്ങൾക്ക് വേണ്ടി അമ്മ ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കുഞ്ഞു പോലും ഇന്നുവരെയും നിരാശപ്പെട്ടു പോയിട്ടില്ല. ഞങ്ങളും പൂർണ്ണ വിശ്വാസത്തോടെ അമ്മയിൽ ആശ്രയം വയ്ക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിത പ്രയാസങ്ങളിലേക്കും കഷ്ടപ്പാടുകളിലേക്കും കടന്നു വരണമേ. അമ്മേ മാതാവേ, എല്ലാവിധ വേദന നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ കരകയറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ രോഗാവസ്ഥകളെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, വർഷങ്ങളായിട്ടുണ്ടാകുന്ന നടുവേദന മൂലം ഭാരപ്പെടുന്ന മക്കളെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ഈശോ ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ ചിന്തിയ തിരുരക്തം ആ മക്കളുടെ മേലൊന്ന് തളിക്കണമേ. ആ മക്കളെ സൗഖ്യപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ശക്തമായി ഇടപെടണമേ. ആ മക്കളുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും വേദനകളും അമ്മ മാറ്റിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ശരീരത്തിലുണ്ടാകുന്ന അലർജിയുടെ അസുഖം മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ മക്കൾക്ക് പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. എല്ലാവിധ വേദനകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും അമ്മ അവരെ വിടുവിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ക്യാൻസർ രോഗികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, ആ മക്കൾ അനുഭവിക്കുന്ന എല്ലാ വേദനകളും അമ്മയ്ക്കറിയാമല്ലോ. അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അമ്മയ്ക്കറിയാമല്ലോ. അവരുടെ സങ്കടങ്ങൾ നിറഞ്ഞ ജീവിത സാഹചര്യങ്ങൾ അമ്മയ്ക്കറിയാമല്ലോ. അമ്മേ മാതാവേ, ഓരോ രോഗികളായ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ ബുദ്ധിമുട്ടുകൾ കണ്ട്, പ്രയാസങ്ങൾ കണ്ട്, സാമ്പത്തിക ഞെരുക്കങ്ങൾ കണ്ട് അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ രോഗികളെയും അമ്മ ഏറ്റെടുക്കണമേ. ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് ഓരോ മക്കളും രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ അവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. ഈശോനാഥ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് സ്വർഗം തുറന്ന് ഇറങ്ങി വരണമേ. അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ രോഗസൗഖ്യ ശക്തിയും ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. വിശ്വാസത്തോടെ അങ്ങയുടെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ തൊട്ട രക്തസ്രാവക്കാരി സ്ത്രീ സുഖം പ്രാപിച്ചതുപോലെ അങ്ങയുടെ വസ്ത്രത്തിൻ്റെ വിളിമ്പിലൊന്ന് തൊടുവാൻ ഞങ്ങളുമിതാ ആഗ്രഹിക്കുന്നു. ഈശോയെ, ഞങ്ങളിൽ അലിവായിരിക്കണമേ. ഞങ്ങളിൽ രോഗസൗഖ്യമായി കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പഠിക്കുന്ന കാര്യങ്ങളൊന്നും ഓർമ്മയിൽ നിൽക്കാതെ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, നന്നായി പഠിച്ച് നല്ലപോലെ പരീക്ഷ എഴുതി നല്ലൊരു വിജയം കൈവരിപ്പാൻ ഓരോ കുഞ്ഞുങ്ങളെയും ഇടയാക്കണമേ. അവർ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം അമ്മ അവരുടെ ഓർമ്മയിൽ നിലനിർത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നല്ല വിദ്യാഭ്യാസം നേടിയിട്ടും ആഗ്രഹിക്കുന്ന പോലൊരു തൊഴിൽ ലഭിക്കാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ശക്തമായി ഇടപെടണമേ. ഓരോ കുഞ്ഞുങ്ങളും ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ജോലിയിൽ ഉയർച്ചയ്ക്കായിട്ട് ആഗ്രഹിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ശമ്പളത്തിൽ വർധനവുണ്ടാകുവാനായിട്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളുടെ എല്ലാവരുടെയും അരികിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ ജീവിത സാഹചര്യങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. ഓരോ മക്കളുടെയും ഹൃദയവിചാരങ്ങൾ കണ്ട്, സങ്കടങ്ങൾ കണ്ട് അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോടമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ ഓരോരുത്തരെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, ആ മക്കളുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവരുണ്ട്, രോഗാവസ്ഥയിൽ കഴിയുന്നവരുണ്ട്, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെട്ട ഹൃദയവുമായി അമ്മയുടെ അരികിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമുണ്ടെന്നറിഞ്ഞ് ഭാരപ്പെട്ട ഹൃദയവുമായിരിക്കുന്ന മക്കളുണ്ട്. അമ്മേ മാതാവേ, ഓരോ മക്കളുടെയും ആവശ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണമേ. ഓരോ മക്കളുടെയും ജീവിത സാഹചര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണമേ. അമ്മേ മാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവരെ അമ്മ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്കുള്ളവയിൽ നിന്ന് മറ്റുള്ളവരെ സഹായിപ്പാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഈ ഭൂമിയിലായിരിക്കുന്ന കാലമത്രയും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിപ്പാനും അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാനുമുള്ള വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ.
അമ്മേ മാതാവേ, ഈശോ ഞങ്ങൾക്കായി പണിയുന്ന ആ സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി അമ്മ ശക്തമായി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.